ചെറിയ ബുദ്ധിമുട്ടുണ്ട് എന്നും പറഞ്ഞ് അങ്ങനെയുള്ളൊരു പയ്യനല്ല. രാത്രി വരെ മെസ്സേജ് അയക്കുക എല്ലാം ചെയ്തിട്ട്.
ഇന്നലെ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ചെറുപ്പക്കാരൻ, 23 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ കടന്നു വരുന്നു. അവിടെ നിന്ന് വഴിയിൽ കണ്ട തന്റെ പരിചയക്കാരനോട് ഹായൊക്കെ പറഞ്ഞ് വളരെ കൂളായിട്ട് കയറിപ്പോന്ന ചെറുപ്പക്കാരൻ പോലീസുകാരോട് പറയുന്നു, ഞാനൊരു 5 കൊലപാതകം നടത്തിയിട്ട് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പോലീസുകാർ പറഞ്ഞു, മാനസിക രോഗം വല്ലതുമാണോ അതോ ലഹരിക്കടിമയാണോ എന്താണെന്നറിയില്ല. ഒരു ചെറുപ്പക്കാരൻ, 23 വയസ്സ് മാത്രം പ്രായം തോന്നിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറയുക, അത് യോഗ്യനായ ചെറുപ്പക്കാരൻ വന്ന് പറയുക, ഞാൻ 6 പേരോളം 5 പേരോളം കൊന്നു, 6 പേരെ കൊന്നിട്ടാണ് വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ആരും ഒന്ന് അതിശയിക്കും. അത് തന്നെയാണ് ആ പോലീസുകാർക്ക് സംഭവിച്ചത്. അവരകത്തോട്ട് പോയി വളരെ വിശദമായി സംസാരിക്കുമ്പോഴും അവർക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റിയില്ല. ഇങ്ങനെ ഒരു ചെറുപ്പക്കാരൻ 6 കൊലപാതകം നടത്തിയിട്ടാണ് വരുന്നതെന്ന് പറയുമ്പോൾ അവർക്ക് വിശ്വസിക്കാനേ പറ്റത്തില്ല. ആ ചെറുപ്പക്കാരൻ അപ്പോഴും വിശ്വസിച്ചിരുന്നത് തന്റെ ഉമ്മയും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ്. പക്ഷേ ഉമ്മ അന്നേരം മരിച്ചിട്ടില്ല. പോലീസ് അവനെ അവിടെ ഇരുത്തിയതിന് ശേഷം, വളരെ കൂളും കൊയറ്റുമായിട്ടിരിക്കുന്ന അവനെ അവിടെ ഇരുത്തിയതിന് ശേഷം പല അന്വേഷണം നടത്തി. ഇതിനിടയിൽ അങ്ങ് പാങ്ങോട് എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു ഉമ്മ ബാത്റൂമിൽ തലയിടിച്ച് വീണു. പോലീസിൽ അറിയിക്കുന്നു, അവിടെ വെച്ച് മരിക്കുന്നു, രക്തം തള കെട്ടി ഭിത്തിയിലൊക്കെയുണ്ട്. അപ്പം വീട്ടുകാർ സ്വാഭാവികമായിട്ട് വിചാരിച്ച ആ ഉമ്മ 11 മക്കളുടെ ഉമ്മയാണ്, അവിടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, ഒരു ഷീറ്റ് മേഞ്ഞൊരു വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നു. അപ്പം പോലീസുകാർ വന്ന് അന്വേഷിക്കുന്നു, തലക്കടിച്ച് വീണതായിരിക്കാം തെന്നി, 10-95 വയസ്സുള്ളൊരു ഉമ്മയാണ്. അപ്പം അവർ വിചാരിച്ചു തലക്കടിച്ച് വീണ. പിന്നെ അതുമായിട്ട് നടപടി ഇരിക്കുമ്പോഴാണ് വെഞ്ഞാറമൂട്ടിൽ നിന്ന് വേണ്ട പോലീസുകാർ വിളിക്കുന്നു, അത് കൊലപാതകമാണ് എന്ന് പറയുമ്പോഴാണ് അവരും ഞെട്ടിക്കുന്നത്. ഇതിന്റെ കൊലപാതകയുടെ പേര് സ്വന്തം കൊച്ചുമകനാണെന്നറിഞ്ഞപ്പം ഞെട്ടലിന് വേറെ വഴിയൊന്നുമില്ലല്ലോ. അതാണ് ഇന്നലെ രാത്രി നടന്ന കൊലപാതക പരമ്പര എന്ന് പറയുന്നത്. ഉമ്മ, സഹോദരൻ, കാമുകി, ചിറ്റപ്പൻ, ബാപ്പയുടെ സഹോദരൻ, സഹോദരന്റെ ഭാര്യ, ഉമ്മുമ്മ, ഇത്രയും പേരെ ഒരു 23 വയസ്സ് മാത്രമുള്ളൊരു ചെറുപ്പക്കാരൻ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊന്നു. അത് ക്രൂരമായി കൊന്നു എന്നാണ് പല വാർത്തകളും നമ്മൾ കാണുന്നത്. ഏകദേശം രാവിലെ സ്വന്തം ഉമ്മയുമായിട്ടെന്തോ പറഞ്ഞ് ഉടക്കിയതിന്റെ പേരിൽ ക്യാൻസർ രോഗിയായ ഉമ്മയെ കഴുത്തിൽ ഷാൾ മുറുക്കി കൊല്ലാൻ ശ്രമിച്ചു. ഉമ്മ മരിച്ചു എന്ന് കരുതിയാണ് മുറിയിലിട്ട് പൂട്ടിയതിന് ശേഷം ആശാൻ ഉമ്മുമ്മയുടെ വീട് 15 കിലോമീറ്റർ ദൂരെയുള്ള പാങ്ങോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഉമ്മുമ്മയെ കാണാൻ വേണ്ടി ചെല്ലുന്നു. അവിടെ എന്തോ തർക്കമുണ്ടായി കാണാം, എന്താണെന്നറിയില്ല.
ഉമ്മുമായി ചുറ്റികൊണ്ട് തലക്കടിച്ചു കൊല്ലുന്നു. അതിനുശേഷം വാപ്പയുടെ സഹോദരൻ്റെ വീട്ടിലേക്ക് ഒരു യാത്രയാണ്. അതും 15 കിലോമീറ്ററോളമുണ്ട്. അവിടെ എത്തി സഹോദരൻ്റെ വാപ്പയുടെ സഹോദരനുമായിട്ട് എന്തോ പറഞ്ഞ് ഉടക്കി കാണും. സഹോദരനെ വാപ്പയുടെ സഹോദരനെയും കൊന്നു, ഭാര്യയും കൊന്നു. അതിനുശേഷം തിരിച്ച് വീട്ടിലേക്ക് വരും വഴി സ്വന്തം കാമുകിയോട് വീട്ടിൽ വന്നിരിക്കാൻ പറയും. അങ്ങനെ വീട്ടിൽ വന്നിരുന്ന കാമുകിയെ അവിടെ തലച്ചടിച്ചു കൊല്ലുന്നു. അവിടെ മരിച്ചു എന്നാണ് പറയുന്നത്. അതിനുശേഷം സ്കൂളിൽ വിട്ട് വന്ന സഹോദരനെ കൂട്ടി കുഴിമന്തി മേടിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. കുഴിമന്തി മേടിച്ചു കൊടുത്ത് അതിനുശേഷം സഹോദരനെ കൊന്നു. എല്ലാം ക്രൂരമായ മരണമായിരുന്നു. സഹോദരനെയൊക്കെ കണ്ണുള്ളിലേക്ക് തള്ളി എന്നുള്ള വാർത്തകളൊക്കെ പറയും. എല്ലായിടും ഒരു കുഴി രൂപപ്പെട്ടിരിക്കുന്നു. അത്രയ്ക്ക് അത്രയ്ക്ക് പല മുറിവുകൾ ഒക്കെ എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും വയ്യ. ഒരു സ്വബോധത്തോടെ ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? അവൻ ലഹരി ഉപയോഗിച്ചിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് ഈ മരണത്തിനെല്ലാം കാരണമെന്ന് പറയുന്നത്. കാരണം 75 ലക്ഷം രൂപയോളം ഇവന് കടമുണ്ട്. കാര്യം 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ 23 ലക്ഷം രൂപയോളം കടം എന്നൊക്കെ പറയുമ്പോൾ ഈ അഫാൻ എന്ന് പറയുന്ന ഇവൻ്റെ മൊഴിയാണ്. നമ്മൾ ഞെട്ടിപ്പോകാനല്ലേ പറ്റൂ. എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ലഹരിയുടെ ഉപയോഗമാണ്. ലഹരിയുടെ ഉപയോഗമാണെന്ന് നമുക്ക് സംശയിക്കാം. പോലീസ് അതിന് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കത് കേൾക്കാം.
ഉപയോഗത്തെക്കുറിച്ച് എന്തെങ്കിലും ലഹരി ഉപയോഗം,
അതിൻ്റെ എവിഡൻസ് ഉണ്ട്, അതിൻ്റെ എവിഡൻസ് ഉണ്ട്.
ലഹരി ഉപയോഗിക്കുന്നുണ്ട്,
നമ്മൾ കൂടുതൽ സയന്റിഫിക് പരിശോധനയ്ക്ക് ശേഷം മാത്രം അത് കൂടുതലായിട്ട് ഡീപ്പായിട്ട് പറയാൻ പറ്റും.
ഏത് തരത്തിലുള്ളതാണ്? മദ്യമാണോ MDMA ആണോ? അങ്ങനെ പറയാൻ പറ്റില്ല.
അത് ഇപ്പോൾ പറയാൻ പറ്റില്ല, പരിശോധനയ്ക്ക് ശേഷം പറയാൻ പറ്റും.
ലഹരി ഉപയോഗിച്ചു എന്നുള്ളത്
ഉണ്ട്, എല്ലാ എവിഡൻസും ഉണ്ട്.
അപ്പം ലഹരിയുടെ ഉപയോഗം ആണോ എന്നുള്ള സംശയത്തിൽ തന്നെയാണ്. ലഹരി ഉപയോഗം തന്നെയായിരിക്കും. ഏത് ലഹരിയാണെന്നുള്ളതാണ് ഈ വ്യക്തമാകേണ്ടത്. അത് രാസപരിശോധന റിപ്പോർട്ടൊക്കെ വന്നതിന് ശേഷം മാത്രമേ അറിയാൻ പറ്റുകയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. ഇതിനിടയിൽ അഫാൻ എന്ന് പറയുന്ന വ്യക്തി അത്ര ക്രൂരനായിരുന്നു, നേരത്തെ തന്നെ ഇങ്ങനെയൊക്കെയുള്ള ചില വൈകല്യങ്ങൾ പ്രദർശിപ്പിക്കുന്ന വ്യക്തിയായിരുന്നു, അവൻ്റെ ലഹരി ഉപയോഗത്തിൻ്റെ കഥകളൊക്കെ നാട്ടിപ്പാട്ടാണോ എന്നൊക്കെയുള്ളത് അറിയാനുള്ള താല്പര്യം എല്ലാവർക്കും കാണും. ഒരു സുപ്രഭാതത്തിൽ തന്നെ ഇങ്ങനെ ഉണ്ടായതാണോ എന്നൊന്നും അറിയില്ല. ഏതായാലും അഫാനെപ്പറ്റി പറയുന്ന ബന്ധുക്കളായാലും അയലത്തുകാരായാലും ഇതിനെപ്പറ്റി നല്ല അഭിപ്രായമാണ് പറയുന്നതാണ് നമുക്ക് അത്ഭുതപ്പെടുത്തുന്നത്. അതൊരു ചിലരുടെ അഭിപ്രായം പറയാം, കേൾക്കാം.
ഞാൻ കണ്ടായിരുന്നു. ആ സംസാരിച്ച് കുഞ്ഞുങ്ങളെ ചോദിച്ച സംസാരം തിരിയണില്ല. സാമ്പത്തികമായി ചെറിയ ബുദ്ധിമുട്ടുണ്ട് എന്നും പറഞ്ഞ് അങ്ങനെയുള്ളൊരു പയ്യനല്ല. രാത്രി വരെ മെസ്സേജ് അയക്കാൻ എല്ലാം ചെയ്തിട്ട് ഇതിനെക്കുറിച്ച് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ഇന്നലെ ഞാൻ ഇതുപോലെ വണ്ടി ഓടിച്ച് ഞാൻ അവിടെ വണ്ടി ഓടിക്കും, വണ്ടി ഓടിച്ചെന്ന് ഫേസ്ബുക്കിൽ ഇങ്ങനെ നോക്കിയപ്പോൾ പെട്ടെന്ന് ഞാൻ ഇത് കണ്ട് വീട്ടിൽ വിളിച്ചപ്പോൾ ആരും ഫോൺ എടുക്കത്തില്ല. അവസ്ഥ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല.
അഫാൻ ഒരു കുഴപ്പക്കാരനായിട്ട് എനിക്ക് ഇന്നും തോന്നണില്ല, നേരത്തെയും തോന്നിയിട്ടില്ല.
കൊച്ചുനാളിൽ എനിക്കറിയാം, ഞാൻ എടുത്തുകൊണ്ട് നടന്ന കുട്ടിയാണ്.
അപ്പം എല്ലാവരും ഒരേ തരം അഭിപ്രായം. അതുപോലെ തന്നെ അടുത്ത് താമസിക്കുന്ന ചേച്ചി പറയുന്നുണ്ട്, പലപ്പോഴും കടയിലേക്കൊക്കെ അനിയൻ്റെ തോളത്ത് കൈവിട്ടുകൊണ്ട് വളരെ സ്നേഹനിധിയായ ചെറുപ്പക്കാരൻ, പ്രത്യേകിച്ച് ഉമ്മായിക്ക് ക്യാൻസറും കൂടെ ആയതുകൊണ്ട് അനിയനെ പഠനവും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഈ സഹോദരനാണ് നോക്കുന്നത്. അവർ തമ്മിൽ 10 വയസ്സിനോളം വ്യത്യാസമുണ്ട്. അപ്പം അത്രയ്ക്ക് സ്നേഹത്തിലുള്ള അനിയനോട് ഈ കൊടും ക്രൂരത കാണിക്കാൻ ഇവനെങ്ങനെ തോന്നി? അതുപോലെ തന്നെ കാമുകി എന്ന് പറഞ്ഞാൽ പലപ്പോഴും സാമ്പത്തികമായിട്ട് സഹായിക്കുന്ന, അവരുടെ ആഭരണം മേടിച്ച് വിൽക്കുകയൊക്കെ ചെയ്ത ഒരു വ്യക്തി അത്രയ്ക്ക് സ്നേഹത്തിരിക്കുന്നത് വളരെ ക്രൂരമായി, ഈ കാമുകിയോടും സഹോദരനെയും കൊന്നേക്കുന്നത് വളരെ ക്രൂരമായിട്ടാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എങ്ങനെ തോന്നി എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്. ആ ചേച്ചിയുടെ, അയലത്തുകാരി ആ ചേച്ചിയുടെ അഭിപ്രായം ഒന്ന് കേൾക്കാം.
കാരണം അവ എപ്പോഴും ഇവിടെ വരണം. ഞാൻ ഇന്നലെ ഞാൻ കണ്ട് 4:30-ക്ക് സ്കൂൾ വിട്ട് വന്ന് ഇവിടെ ഇല്ലേ ബസ്സിൽ വന്നിറങ്ങും. ബസ്സിൽ വന്നിറങ്ങി അവൻ ഇങ്ങനെ നടന്നു പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ ഈ സഹോദരൻ തന്നെ ബൈക്കിൽ കൊണ്ടുപോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ആട്ടയിൽ അവൻ ഒറ്റയ്ക്ക്, ഇപ്പോൾ കൊച്ചു പയ്യൻ മാത്രം ഒരു ആട്ടയിൽ വന്ന് ആട്ട ഇവിടെ വെച്ചപ്പോൾ സ്പീഡ് കുറഞ്ഞ് അപ്പുറത്ത് പോകാൻ വേണ്ടി ആട്ടോ അപ്പുറത്ത് പോയി. അവ ഇറങ്ങണത് ഞാൻ കണ്ട ആട്ടക്കാരനെ ചെറുതായിട്ട് ഇങ്ങനെ ടാറ്റയാക്കി, അവസാനത്തെ ടാറ്റ. ഇവ ആൾ പാവമാണ്, എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ. ഇപ്പോഴാണ് ഈ 2-3 മാസം കൊണ്ട് അവ അങ്ങനെ വരണില്ല. ഇളയവൻ്റെ തോളിൽ കൈയും പിടിച്ച് സാധനത്തിന് വരും.
അപ്പം 2025 തുടങ്ങിക്കഴിഞ്ഞപ്പം നമ്മൾ പല പല വാർത്തകളാണ് കേൾക്കുന്നത്. ഇതിനൊരു ശമനമില്ലേ എന്നുള്ളത്. പ്രത്യേകിച്ച് തിരുവനന്തപുരം പ്രദേശങ്ങളിൽ ഒത്തിരി ഒത്തിരി വാർത്തകൾ വരുന്നു. എന്താണ് ഇതിന് കാരണം എന്നുള്ളത്. ചെന്താമരയുടെ കാര്യം നമ്മൾ കേട്ടു. അതുപോലെ തന്നെ ഹരികുമാർ എന്ന് പറയുന്ന സ്വന്തം അനന്തരവളെ, അതും കൊച്ചുകുട്ടിയെ കിണറ്റിലേക്ക് എറിഞ്ഞു കൊന്ന സഹോദരൻ്റെ കഥ കേട്ടു. അതുപോലെ തന്നെ പലതും നമ്മൾ കേൾക്കുന്നു. എന്താണ് ഇതിൻ്റെ ഒരു അവസാനം? എന്താണ് അമ്മയെ തലക്കടിച്ചു കൊല്ലുന്ന മകനെ, അതുപോലെ വാപ്പ ഉമ്മയെ കൊല്ലുന്ന മക്കൾ, ഇതൊക്കെയെന്ന് പറയുന്ന ഈ 2025 കാണുന്നതിന് ശേഷം നമ്മൾ ഒത്തിരി ഒത്തിരി കേൾക്കുന്ന വാർത്ത. അതിനിടയിലാണ് ഞെട്ടിപ്പിക്കുന്ന ഈ സംഭവങ്ങളും കൂടെ. അതെല്ലാം ചെറുപ്പക്കാരായ വ്യക്തികൾ ഒക്കെയാണ് ഇതിനെല്ലാം. ചെന്താമര പ്രായമുള്ളതാണ്, ഹരികുമാറായാലും പ്രായക്കാരനാണെന്ന് പറയാം. പക്ഷെ ബാക്കിയുള്ളതെല്ലാം ചെറുപ്പമൊക്കെ 23 വയസ്സുള്ള ഒരു മനുഷ്യനൊക്കെ ഇങ്ങനെ ചിന്തിക്കുക, അതും ആർക്കും എതിരഭിപ്രായമില്ലാത്തൊരു പയ്യനെ പറ്റിയൊക്കെ ഇങ്ങനെ ചിന്തിക്കുക എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ കൂടി വയ്യ എന്നുള്ളതാണ്. ഇത് എവിടെ ചെന്ന് നിൽക്കുന്നു? കേരളം എങ്ങോട്ട് പോകുന്നു? അല്ലെങ്കിൽ സമൂഹം എങ്ങോട്ട് പോകുന്നു? ഈ തലമുറയ്ക്ക് ഇത് എന്ത് പറ്റി? അനേകായിരം ചോദ്യങ്ങളാണ് മനസ്സിലേക്കൂടെ കടന്നു വരുന്നത്. ഇതിനൊന്നും നമുക്ക് ഉത്തരവില്ല. പക്ഷെ ലഹരിയുടെ ഉപയോഗം നമ്മളറിയാതെ തന്നെ, പണ്ട് മദ്യം അതുപോലെ തന്നെ സിഗരറ്റൊക്കെ വലിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ലഹരിയായിട്ട് കാണുന്നത്. ഉത്സവ സീസണിലൊക്കെ മദ്യപിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഭയങ്കര ഇതായിരുന്നു. അതും വളരെ ആസൂത്രിതമായി ആരും കേൾക്കാതെ ആരും കാണാതൊക്കെ. അതുപോലെ മദ്യപിച്ച് അന്നത്തെ ഒരു നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ മദ്യപിച്ചൊക്കെ ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തൂടെ പോലും ആരോടും പോകുന്നത്, നമ്മൾ മദ്യപിക്കുന്നതിൻ്റെ അല്ല ഞാൻ പറഞ്ഞത്, അന്നത്തെ ചെറുപ്പക്കാരും അടുത്തൂടെ പോലും കഴിക്കണം, മണം അടിക്കും എന്നുള്ളത്. ഇപ്പം മണവും ഇല്ല ഒന്നുമില്ല. പക്ഷെ പലരും ലഹരിക്ക് അടിമയാണെന്ന് പറയുമ്പോൾ നമുക്കൊരു ഞെട്ടലോടെ മാത്രമേ കാണുന്നത്. ലഹരിക്ക് അടിമയല്ലാതെ ഇങ്ങനെയൊക്കെ ക്രൂരമായി ചെയ്യാൻ പറ്റുമോ? സംശയമാണ്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ മോട്ടിവേഷൻ എന്തായിരിക്കും? അവൻ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ചെയ്തത്? കാരണം സാമ്പത്തിക ബുദ്ധിമുട്ട് എന്ന് പറയും. ഇത്രമേൽ സാമ്പത്തിക ബുദ്ധിമുട്ട് 23 വയസ്സിലുണ്ടാകാൻ ഇവനെന്താ? ആ മാനസികമായ പിരിമുറുക്കങ്ങൾ, ഇതൊക്കെ ഈ മരണമാണ്. അതുമല്ല തെറ്റുകളൊന്നും ചെയ്യാത്ത പലരെയും കൊന്നേക്കുന്നു, അതും പല പല സ്ഥലങ്ങളിൽ പോയി. എന്തായിരിക്കും ഇതിൻ്റെ കാരണം അല്ലേ? വാപ്പയുടെ സഹോദരൻ ചിലപ്പം സാമ്പത്തികമായിട്ട് അങ്ങനെയുള്ള പ്രശ്നമാകാം. അതുപോലെ ഇത്രയും പ്രായമുള്ള ഉമ്മമായി കൊല്ലുക, ക്യാൻസർ രോഗിയെ അമ്മയെ കൊല്ലുക, അതുപോലെ സ്വന്തം സഹോദരനെ ജീവനുതുല്യം സ്നേഹിക്കുക എന്ന് പറയുന്ന സഹോദരനെ കാമുകിയും കൊല്ലുക, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എന്താണ് ഇവൻ്റെ മനസ്സിൽ ചിന്തയെന്ന് നമുക്കറിയില്ല. എന്നിട്ട് കൂളായിട്ട് നിൽക്കുക. ഇതിൻ്റെ എല്ലാം ഉത്തരം ഒരാൾക്ക് മാത്രമേ തരാൻ പറ്റൂ, ഈ അഫാന് മാത്രം. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്താം. Okay, bye.